എന്തൊരു ചൂട്, എന്തൊരു ചൂട്, ദാഹിച്ചിട്ടാണെങ്കിൽ. തണുത്ത മോര്, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കൂടെ ജീരകം. ചൂടിൽ വറ്റി വരണ്ട എൻ്റെ തൊണ്ടയും അന്നനാളവും മന്ത്രിച്ചു. ഇനിയും നല്ല ആശ്വാസമുണ്ട്. മനോട്ടാ വാ, നമുക്കിത് പോയി നോക്കാലോ.
ഹലോ സാമ്പാരം സാമ്പാരം ഠണ്ഡ മോർ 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 സാമ്പാരം മോർ.
മോരല്ല താരം, കൊടും വെയിലിൽ തണൽ പറ്റാൻ ശ്രമിക്കും നേരം തണൽ പകരുന്നവരാണ് താരം.
നമ്മളെ സംഘടന മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് മട്ടാഞ്ചേരിയിൽ നിന്നാണ്. 35 ദിവസത്തിൽ ഏകദേശം 10,500 പേർക്ക് ഈ കൊടും വെയിലിൽ നിന്നും ഒരു ചെറിയ ഒരു ആശ്വാസം നൽകാൻ നമുക്ക് പറ്റിയതിന് നമുക്ക് വലിയൊരു സന്തോഷവും ആഹ്ലാദം ഉണ്ടായിരുന്നു.
ജിഞ്ചർ, പച്ചമുളക്, കറിവേപ്പില.
ചൂടിന് ഏറ്റവും പറ്റിയ സാധനമാണ്.
അടിപൊളി അടിപൊളി.
കൂളായി കൂളായി, അടിപൊളിയാണ്.
ഊർജ സ്രോതസ്സിന്റെ ചേരുവ കൂടി കേട്ടോളൂ.
ജീരകം നമ്മൾ ബോഡീനെ എപ്പോഴും കൂളാക്കും. ഉണക്കിയിട്ട് അത് റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്ത് അതിൻ്റെ പൗഡർ ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആ കുടിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം വരും. 20 പാക്കറ്റ് തൈരിലാണ് എല്ലാ ദിവസവും നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. എത്ര വേണമെങ്കിൽ കുടിക്കാം, തണുപ്പിച്ച് പോവാം. ദാഹഷ്മണി ദാഹഷ്മണി.
ഈ വിളി കേട്ടാൽ പല ദിക്കിൽ നിന്ന് പല ആളുകൾ ഇരച്ചെത്തും. നിമിഷനേരം കൊണ്ട് ഇവിടം തിരക്കാകും, ചെറിയ ബ്ലോക്കും. ദിവസവും 500ഓളം പേരെങ്കിലും എത്തുമെന്ന് ദീപക് പറയുന്നു. ഇത്തരം തണ്ണീർ പന്തലുകൾക്ക് കൈയടിക്കാതെ ഈ ചൂടുകാലം കടന്നുപോകുമോ അല്ലേ? മനോജ് മാടശ്ശേരിക്കൊപ്പം കൊച്ചിയിൽ നിന്നും ശ്യാംലി ശശിധരൻ, Mathrubhumi News.
ശ്യാമിലി, അപ്പൊ നല്ല മോരും വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ട് കൂളായിട്ട് ഇരിക്കുകയാണെന്നറിയാം. എനിക്ക് ദീപക് പൂജാരിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഈ ദാഹജലം കൊടുക്കുക, അത് എല്ലാരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനത്തെ ഒരു ഉദ്യമം ചെയ്യാനുള്ള ഒരു കാരണം എന്ന് കൂടി അറിയണം.
സേതു ഇലക്ഷൻ പ്രോഗ്രാമിന് പുറത്തു പോയത് കൊണ്ട് അറിയാം എന്തൊരു ചൂടാണ് പുറത്തെന്നുള്ളത്. ഈ അതികഠിന വെയിലിൽ പുറത്തിറങ്ങുക തന്നെ അതിലും കഠിനമാണ്. അവിടെയാണ് നമ്മളൊന്ന് പുറത്തിറങ്ങി പോയാൽ നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് ഒരു ജ്യൂസ് കടയോ ഒരു കോഫി ഷോപ്പോ അല്ലെങ്കിൽ ഒരു ATM കൗണ്ടറെങ്കിലും അന്വേഷിക്കും. കാരണം ഒന്ന് എങ്ങനെയെങ്കിലും ശരീരത്തെ ഒന്ന് തണുപ്പിക്കണമല്ലോ എന്ന് കരുതി. ആ സമയത്താണ് ഈ ദീപക് പൂജാര മട്ടാഞ്ചേരിയിലെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കാൻ ഒരു ഗുജറാത്തി സ്റ്റൈൽ മോര് ആളുകൾക്ക് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷമായി അയാളത് ചെയ്തു വരുന്നുണ്ട്. അദ്ദേഹവും പറയുന്നത് ഈ അതികഠിനമായ വെയിലിൽ നിന്ന് ആളുകൾക്ക് ഒരു താത്കാലിക ആശ്വാസം, ഒരു ഇത്തിരി ആശ്വാസം എന്നാൽ കഴിയുന്നത് ചെയ്യാൻ പറ്റിയാൽ അതാണ് എനിക്ക് സന്തോഷം. അതുകൊണ്ട് മട്ടാഞ്ചേരിയിലെ മൈത്രി സോഷ്യൽ ഗ്രൂപ്പുമായി ചേർന്ന് പല ആളുകളും സഹായിക്കുവാനുണ്ട്. ഇതിനൊക്കെ ആവശ്യമായ സാധനങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നവരുണ്ട്. എങ്കിലും ഇയാളാണ് അത്, ഈ ദീപക് പൂജാരയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുകയും ഇത് ചെയ്യുകയും കുടുംബസമേതം ഇത് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.